നമസ്കാരം പ്രിയമുള്ളവരെ, നമുക്കിന്നൊരു സ്റ്റൂ ഉണ്ടാക്കാം. ഒരു താറാവ് സ്റ്റൂ. ഒരു താറാവിൻ്റെ ഇറച്ചിയുണ്ട് തന്നെ. വലിയ രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, വലിയ രണ്ട് സവോള അരിഞ്ഞത്, വലിയ രണ്ട് ക്യാരറ്റ് അരിഞ്ഞത്. ഞാനിവിടെ പച്ചക്കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കുരുമുളക് അരച്ച് ചേർക്കാം നമുക്കിത്. പിന്നെ വെളുത്തുള്ളിയുണ്ട്, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, കറുകപ്പട്ട, ഒരു 10-15 അണ്ടിപ്പരിപ്പ് കുതിർത്തത്, മല്ലിയില, കറിവേപ്പില. കഴുകി വൃത്തിയാക്കിയ താറാവിലേക്ക് അരച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളകിൻ്റെ പേസ്റ്റ്, അതിൻ്റെ പകുതി, ഫുള്ളിട്ടില്ല, പകുതി, ആവശ്യത്തിന് ഉപ്പ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക് അരച്ചതും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് താറാവ് വേവിക്കുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന പട്ടയും ഏലക്കയും ഗ്രാമ്പൂലും ഓരോന്ന് വീതം ഈ ഇറച്ചി വേവിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ച് നന്നായി വേവിക്കുക. 3-4-5 വിസിൽ കൂടുതൽ വരുന്നവരെ നന്നായി വേവിക്കണം. താറാവിറച്ചിക്ക് നല്ല വേവുണ്ട്, നാടൻ താറാവായത്. വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളവ വഴറ്റിയെടുക്കാം. മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം, സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായി വാടുന്നവരെ ഇളക്കി കൊടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇതിനോടൊപ്പം ഇട്ട് വാട്ടാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് വഴറ്റിയാൽ അത് വേഗം വഴന്ന് കിട്ടും. അരച്ചു വെച്ചിരുന്ന ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും കൂടെ അരച്ചത് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. എരിക്ക് വേണ്ടി ആവശ്യത്തിന് പച്ചക്കുരുമുളക് ചേർത്തിട്ടുള്ളതല്ലാതെ വേറെ മുളകൊന്നും ചേർക്കത്തില്ല. അഥവാ എരി കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുരുമുളകിന് എരി കാണും, രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം എരി തോനെ വേണ്ടവർക്ക്. മുളകിൻ്റെയൊക്കെ പച്ച മണം മാറുന്നവരെ ഈ നന്നായി കിഴങ്ങും ഉള്ളിയും ക്യാരറ്റും കൂടെ വഴറ്റിയെടുക്കണം. നന്നായി വേവിച്ച താറാവ് വഴറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള തേങ്ങാപ്പാൽ, രണ്ടാം പാലിൻ്റെ ബാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കഷ്ണങ്ങൾ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ച് മസാലയും പച്ചക്കറി കഷ്ണങ്ങളും എല്ലാം നന്നായി ഒന്ന് വേവിക്കുക. തീ കുറച്ച് വെച്ചൊന്ന് വേവിക്കുക. പാലിൽ കിടന്ന് കഷ്ണങ്ങളെല്ലാം നന്നായി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിനി അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർക്കാം. എനിക്ക് മിക്സിയിലിട്ട് നന്നായി അരച്ച അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മല്ലിയില മുകളിലിട്ട് കൊടുക്കാം. ഇത് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലാണ്. അതും ലാസ്റ്റിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കി വാങ്ങാം നമുക്ക് കറി.
ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം തിളയ്ക്കണ്ട, ചെറുതായി ഒന്ന് അനന്നാൽ മതി. താറാവ് സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് ബ്രെഡ് ആവി കയറ്റിയതാണ്. നിങ്ങൾക്ക് അപ്പമോ ഇടിയപ്പമോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്.